മാലിന്യക്കൂമ്പാരത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് തെരുവുകൾ തോറും നടന്ന് പച്ചക്കറി കച്ചവടം ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തിക്കൊണ്ടിരുന്ന ഒരു സാധു മനുഷ്യൻ എടുത്തു വളർത്തിയ കുട്ടി ഇന്ന് രാജ്യത്തിതാ ഇൻകം ടാക്സ് കമ്മീഷണറായി സേവനമനുഷ്ഠിക്കുന്നു എന്ന വാർത്ത നമുക്കൊരു പക്ഷേ അവിശ്വസനീയമായി തോന്നിയേക്കാം. എങ്കിൽ വരണം. മാനവികതയുടെ മഹത്തായ സന്ദേശമോതി നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ഈ അപ്പനെയും മകളെയും ഒന്ന് പരിചയപ്പെട്ടാലോ? അതിനെക്കുറിച്ച് വർഷങ്ങൾ പുറകോട്ട് നമുക്ക് സഞ്ചരിക്കാം. ആസാമിലെ ടിൻസുകിയ ജില്ലയിലാണ് സംഭവം. ഒരു തിങ്കളാഴ്ച ദിവസത്തിലെ സായാഹ്നം കുറച്ചേറെ വൈകിയ നേരത്ത് തൻ്റെ പച്ചക്കറി വണ്ടി മുന്തി വീട്ടിലേക്ക് വരികയായിരുന്ന സോബ്രാൻ വഴിയരികിലുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അല്പനേരം മുന്നോട്ട് നടന്ന സോബ്രാൻ തിരിച്ചു നടന്ന് ശബ്ദം കേട്ട സ്ഥലത്തിന്റെ അടുത്തേക്ക് ചെന്നു. അവിടെ സോബ്രാൻ കണ്ടത് മാലിന്യ കൂമ്പാരത്തിൽ കിടന്നു കരയുന്ന നിഷ്കളങ്കയായ ഒരു കുഞ്ഞ്. പരിസരത്തെങ്ങാനും ആരെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റുനോക്കിയ സോബ്രാൻ ആരുമില്ലെന്ന് കണ്ടപ്പോൾ കുഞ്ഞിനെ കയ്യിലെടുത്തു. സുന്ദരിയായ ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കിയ സോബ്രാൻ അവളെ തന്റെ പച്ചക്കറി വണ്ടിയിൽ കിടത്തി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അന്ന് സോബ്രാന് 30 വയസ്സ് പ്രായം. വിവാഹം പോലും കഴിച്ചിരുന്നില്ല. ആ പെൺകുട്ടിയെ കണ്ടെത്തിയതിൽ സോബ്രാൻ വളരെ സന്തോഷവനായിരുന്നു. അവളെ മടിയിൽ കിടത്തി ലാളിച്ച സോബ്രാൻ അവളെ സ്വന്തം കുഞ്ഞിനെ പോലെ അന്നു മുതൽ നോക്കി വളർത്തി. അവളെ നല്ലവണ്ണം വളർത്താൻ വേണ്ടി വിവാഹം പോലും കഴിക്കാതിരിക്കുവാനും അവൻ തീരുമാനിച്ചു. കുട്ടിക്ക് അദ്ദേഹം ജ്യോതി എന്ന് പേരിട്ടു. തൻ്റെ മകളായി അവളെ വളർത്തുവാൻ വേണ്ടി സോബ്രാൻ കഠിനമായി പരിശ്രമിച്ചു. ഒന്നിനും ഒരു കുറവുമില്ലാതെ അവളെ വളർത്താൻ വേണ്ടി രാവും പകലും കഠിനാധ്വാനം ചെയ്യണമെന്നും സോബ്രാൻ ചിന്തിച്ചു. അദ്ദേഹം അവളെ നല്ല സ്കൂളിൽ അയച്ച് പഠിപ്പിച്ചു. നല്ല വിദ്യാഭ്യാസം നൽകി. അവളുടെ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹം നിറവേറ്റിക്കൊടുത്തു. പലപ്പോഴും വിശന്ന അരവയറുമായി അദ്ദേഹം ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും തൻ്റെ മകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറവോ മറ്റനുഭവപ്പെടുവാൻ അദ്ദേഹം അനുവദിച്ചില്ല. 2013 കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയ ജ്യോതി ഇതിന് പിന്നാലെ UPSC പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകളിൽ മുഴുകി. അതിനുശേഷം 2014 Jyothi Union Public Service Commission പരീക്ഷകളിൽ വിജയിക്കുകയും ആദായ നികുതി അസിസ്റ്റന്റ് കമ്മീഷണർ തസ്തികയിൽ നിയമിതയാവുകയും ചെയ്തു. വിജയശ്രീ ലാളിതയായി തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന മകളെ കണ്ട് സോപ്രാന്റെ കണ്ണു നിറഞ്ഞു. പരിമിതമായിരുന്ന തൻ്റെ സ്വപ്നങ്ങൾക്കെല്ലാം എത്രയോ മുകളിലാണെന്ന് തൻ്റെ മകൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തൻ്റെ സ്വപ്നങ്ങളെല്ലാം നിറവേറ്റി തന്ന ആ മകളുടെ വിജയത്തിൽ ഈ പിതാവ് തികച്ച സന്തുഷ്ടനാണിപ്പോൾ. ഇന്ന് ജ്യോതി അച്ഛനെ ഒപ്പം നിർത്തുകയും അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. മകളുടെ വിജയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്: മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഞാനൊരു പെൺകുട്ടിയല്ല തിരഞ്ഞെടുത്തത്, പകരം കൽക്കരി ഖനിയിൽ നിന്ന് എനിക്ക് ലഭിച്ചത് എൻ്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വൈഡൂര്യത്തെയാണ്. ഞാനതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു.